Hello, welcome back. മഞ്ജുഷയാണ്. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കട്ടെ. ഞാനിവിടെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. കുറച്ച് തിരക്കുമായിട്ട് പോകുന്നു കേട്ടോ. എല്ലാവരും അങ്ങനെ തിരക്കായിട്ട് തന്നെ പോട്ടെ. അപ്പോൾ നമുക്ക് ഓണത്തിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം വന്നു. അപ്പം സ്റ്റിച്ചിങ്ങിൽ കൂടുതലും വന്നിരിക്കുന്നത് പട്ടുപാവാട, പിന്നെ കേരള സാരിയുടെ ബ്ലൗസ്, ദാവണി, ഇതാണ് കൂടുതലും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനകത്ത് നമ്മൾ ചെയ്യുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്യാം. അതായത് ഏറ്റവും പെർഫെക്റ്റായിട്ട് എങ്ങനെ നമുക്ക് ബ്ലൗസ് ആണെങ്കിലും പാവാടയാണെങ്കിലും പിന്നെ ദാവണിയാണെങ്കിലും സ്റ്റിച്ച് ചെയ്യുക, അതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ഓരോരുത്തർക്കും അവരവരുടേതായ ടിപ്സും ട്രിക്സും ഒക്കെ ഉണ്ടാവും. അപ്പോൾ എനിക്കറിയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു. നിങ്ങൾക്കത് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, അത് ഇഷ്ടമായി. അപ്പോൾ ഇന്ന് ഫ്യൂസിങ് ടേപ്പാണ് പരിചയപ്പെടുന്നത്. ഫ്യൂസിങ് ടേപ്പ് നമ്മൾ പല രീതിയിൽ ഉപയോഗിക്കാറുണ്ട്. രണ്ട് പീസ് തമ്മിൽ ജോയിൻ ചെയ്യുമ്പോൾ അവിടെ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ സ്ലിറ്റ് അടിക്കുമ്പോൾ നമുക്ക് അവിടെ യൂസ് ചെയ്യാം. പിന്നെ എവിടെയെങ്കിലും ചെറിയ കീറലുണ്ടെങ്കിൽ അതൊന്ന് കറക്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇന്ന് ഞാൻ ദാവണിയിൽ എങ്ങനെയാണ് ഫ്യൂസിങ് ടേപ്പ് ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ദാവണിയിൽ എങ്ങനെ വരുന്നു എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. അപ്പം എനിക്ക് കസ്റ്റമർ തന്നിരിക്കുന്ന പുള്ളിക്കാരി ഒരു സാരി തന്നെയാണ് ഇങ്ങനെ തരിക. മിക്കതും സാരിയാണ് എടുത്ത് തന്നിരിക്കുന്നത്. എന്നിട്ട് സാരിയിൽ നിന്ന് ബ്ലൗസ്, ഷോള് വേണം, പിന്നെ ലോങ് ടോപ്പും ഷോളും വേണം. അങ്ങനെ ചെയ്യാനായിട്ട് സാരി 2-3 തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പട്ടുപാവാടയുണ്ട് കേട്ടോ, പട്ടുപാവാട വേറെ. അപ്പം നമുക്ക് ഒരു സ്കേർട്ടും ഒരു ദാവണിയും കൂടെ, ദാവണിയുടെ ആ ഷോളും കൂടെ നമുക്ക് ഒരു സാരിയിൽ നിന്ന് റെഡിയാക്കാം. സാരി വിത്ത് ബ്ലൗസോടുകൂടി വരുമ്പോൾ 6 മീറ്ററിൻ്റെ സാരി ഉണ്ടാവും. വിത്തൗട്ട് ബ്ലൗസ് ആണെങ്കിൽ നമുക്ക് 5.5 വരെ കിട്ടും. അപ്പം 5.5 ആണെങ്കിൽ നമുക്ക് അതിൽ നിന്നൊരു സ്കേർട്ടും തയ്ക്കാം, അതായത് പട്ടുപാവാടയും തയ്ക്കാം, ഷോളും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം എത്രയാണ് മെഷർമെൻറ്റ് വരുന്നതെന്ന് ഇതിന് മുന്നേ നല്ല വിശദമായിട്ട് ഞാൻ സ്കേർട്ടിൻ്റെ മെഷർമെൻറ്റ്സ്, പ്ലീറ്റ്സ് എടുക്കുന്നത് എല്ലാം പറഞ്ഞിട്ടുണ്ട്. അത് പ്രകാരം പട്ടുപാവാടയ്ക്കുള്ള ആ ഒരു തുണിയൊന്ന് മുറിച്ച് മാറ്റുക. എന്നിട്ട് നമുക്ക് ബാക്കി നമുക്ക് 2.5 മീറ്ററാണ് ദാവണിക്കുള്ള ഷോള് വേണ്ടത്, 2.5 മീറ്റർ ആക്കുക. അപ്പോൾ എന്താ പറ്റുക, നമുക്ക് ചില സാരിയിൽ ഏറ്റവും താഴത്തെ വശത്ത് ബോർഡർ നല്ല വീതിയുള്ളത്, മുകളിൽ നമ്മളുടെ വയറിൻ്റെ ആ സ്കേർട്ടിനവിടെ കുത്തുന്ന ഭാഗത്ത് വീതി കുറവ് അല്ലെങ്കിൽ ഡിസൈൻ വ്യത്യാസം ഉണ്ടാവും. പക്ഷേ നമുക്ക് ദാവണിക്ക് ഒരേപോലെ തന്നെ വരണം അല്ലേ. അപ്പം നമുക്ക് ഒന്നെങ്കിൽ നമുക്ക് ഷോളിനെല്ലാം ഒരേ ടൈപ്പ് ബോർഡർ ആക്കാം, എന്നിട്ട് പട്ട് പാവാടയ്ക്ക് ഒരേ ടൈപ്പ് ബോർഡർ എടുക്കാം. അതെങ്ങനെയാണെന്നുള്ളത് നമ്മൾ ഡിസൈൻ ചെയ്യാം. അപ്പോൾ എങ്ങനെ വന്നാലും ചില ഇതിൽ എനിക്ക് ചില സാരിയിൽ എനിക്ക് ഒരു സൈഡിലെ ബോർഡർ വ്യത്യാസമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ സൈഡിലെ ബോർഡർ അങ്ങ് കട്ട് ചെയ്ത് മാറ്റിയിട്ട് അവിടെ എക്സ്ട്രാ, അതായത് മറു സൈഡിൽ ഇപ്പോൾ സ്കേർട്ടിനാണെങ്കിൽ സ്കേർട്ടിൻ്റെ ഒരു സൈഡിൽ നിന്ന് ആ ബോർഡർ സെയിം ബോർഡർ തന്നെ എടുത്തിട്ട് ഷോളിൽ നമുക്ക് അറ്റാച്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ അറ്റാച്ച് ചെയ്യുമ്പോൾ എങ്ങനെയാണ് വരുന്നത്, നമുക്ക് ആ ഒരു സ്റ്റിച്ച് ഇങ്ങനെ പുറത്തേക്ക് തള്ളി നിൽക്കും. രണ്ട് ക്ലോത്ത് തമ്മിൽ ജോയിൻ ചെയ്യുമ്പം അര ഇഞ്ചിൻ്റെ ഒരു പീസ് നമുക്ക് തള്ളി നിൽക്കും. അപ്പോൾ അവിടെ നമുക്ക് ഫ്യൂസിങ് ടേപ്പ് ഉപയോഗിച്ച് ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ നല്ല നീറ്റായിട്ട് ആ തുമ്പൊന്നും തള്ളി നിൽക്കാതെ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും. അതാണ് ഇന്ന് വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഫ്യൂസിങ് ടേപ്പ് മെയിനായിട്ട് ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഉപയോഗിക്കുക. ഫ്യൂസിങ് ടേപ്പ് ഉപയോഗിക്കാണ്ടിരുന്നാൽ ആ സ്റ്റിച്ചിങ്ങിന് പൊങ്ങിയിരിക്കും. അപ്പോൾ നമ്മൾ ധാവണിയൊക്കെ ഉടുക്കുമ്പോൾ അവിടെ ആ ഒരു നീറ്റായിട്ട് കിട്ടില്ല. അപ്പോൾ നീറ്റായിട്ട് കിട്ടാനായിട്ട് ഒന്ന് ഫ്യൂസിങ് ടേപ്പ് ഉപയോഗിക്കണം. രണ്ടാമത് എന്ത് ചെയ്യണം, നന്നായിട്ട് അയൺ ചെയ്യണം. അയൺ ചെയ്താൽ മാത്രമേ അത് നല്ല പ്രസ്സായിട്ടിരിക്കുകയുള്ളൂ. അപ്പോൾ ആ സ്റ്റിച്ചൊന്നും ഇളകിയൊന്നും പോവില്ല, തുമ്പൊന്നും ഇളകിയിരിക്കില്ല. അപ്പം എങ്ങനെയാണ് വീഡിയോയിൽ ചെയ്യുന്നതെന്ന് നല്ലതുപോലെ നോക്കി മനസ്സിലാക്കുക. ഫ്യൂസിങ് ടേപ്പ് ഞാൻ ഇന്ന് ഈ ധാവണി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ഫ്യൂസിങ് ടേപ്പ് ഉപയോഗിച്ച് നമുക്ക് ചെറിയ ചെറിയ കഷ്ണം കഷ്ണമായിട്ട് മുറിച്ച് മുറിച്ച് എന്നാൽ ഈസി ആയിട്ട് നമുക്ക് പൊട്ടിച്ചെടുക്കാൻ പറ്റും. സിസേഴ്സ് ഒന്നും വേണ്ട, കൈവച്ച് നമുക്ക് പൊട്ടിച്ചെടുക്കാൻ പറ്റും. അര ഇഞ്ചിൻ്റെ വീതിയുള്ള ഫ്യൂസിങ് ടേപ്പാണ് ഉപയോഗിച്ചത്. ചെറിയ ചെറിയ കഷ്ണമായിട്ട് നമുക്ക് ചെറിയ ഒരു ലെങ്ത്തൊക്കെയാണ് നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ ധാവണിയാകുമ്പോൾ നമുക്ക് 2.5 മീറ്റർ മൊത്തം നമുക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ പതുക്കെ ശ്രദ്ധിച്ച് ആദ്യം ഒന്ന് ആ ബോർഡർ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അവിടെ ഒന്ന് തേക്കുക. ആ തേക്കുന്നതിന് മുമ്പ് ആ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ആ ബോർഡറില്ലേ, അതിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് ഓവർലോക്ക് ചെയ്ത് കൊടുക്കണം. ഓവർലോക്ക് ചെയ്തിട്ട് വേണം പ്രസ് ചെയ്ത് വെക്കാൻ. എന്നിട്ട് പതുക്കെ ഒന്ന് നിവർത്തിയിട്ട് ഒന്ന് ചെറുതായിട്ട് തേച്ച് കൊടുത്താൽ മതി, നന്നായിട്ട് പ്രസ് ചെയ്യണ്ട. ഒന്ന് ചുളുക്കുകളെല്ലാം നിവർത്തിയതിന് ശേഷം അതിനിടയിലേക്ക് ഈ ഫ്യൂസിങ് ടേപ്പ് വെച്ച് കൊടുക്കുക. ഫ്യൂസിങ് ടേപ്പ് വെച്ചതിന് ശേഷം പതുക്കെ പതുക്കെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് അതിനെ അങ്ങ് ഉറപ്പിക്കുക. അതിനുശേഷം ഒന്ന് ധാവണി നോക്കിക്കോ, നല്ല നീറ്റായിട്ട് കിട്ടും. അപ്പം ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കുക. ഇനി ഇപ്പോൾ ഏതെങ്കിലും കസ്റ്റമർ വരികയാണ്, അപ്പം ഒരേപോലത്തെ തന്നെ ഷോളും ഇതും വേണം, അവർക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ ഒരു സാരിയിലാണുള്ളതെങ്കിൽ ധൈര്യമായിട്ട് പറഞ്ഞു സാരി കൊണ്ടുവന്നോളൂ എന്ന് പറയുക. എന്നിട്ട് പറയുക ബ്ലൗസിൻ്റെ പീസ് വേറെ എടുക്കുക, നമുക്കിതിനകത്തുനിന്ന് പാവാടയും ധാവണിയും അതായത് ഷോളും നമുക്ക് ഒരുമിച്ചെടുക്കാം എന്ന് പറയുക. അപ്പോൾ കറക്റ്റ് നമുക്കൊരു പാവാട, പട്ടുപാവാട തയ്ക്കാനുള്ള ക്ലോത്തും ധാവണിക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു ഷോളും നമുക്കിതിനകത്തുനിന്ന് കിട്ടും. അപ്പോൾ അത് ധൈര്യമായിട്ട് എടുത്തോളൂ. നമുക്ക് വിത്ത് ബ്ലൗസ് ആണെങ്കിൽ നമുക്ക് നന്നായിട്ട് തയ്ച്ചെടുക്കാം. ഇപ്പോൾ ബോർഡറൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് നോക്കുക കേട്ടോ. പിന്നെ ചില സ്ഥലത്തൊക്കെ ബോർഡർ നമുക്ക് ഇടയ്ക്കൊന്ന് അറ്റാച്ച് ചെയ്യേണ്ടി വരും. അവിടെയും നമ്മൾ ഇതുപോലെ തന്നെ ടേപ്പ് ഉപയോഗിച്ചിട്ടൊന്ന് ഉപയോഗിച്ച് അതിനെ ഒന്ന് നന്നായിട്ട് അയൺ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് നമ്മുടെ ഷോള് കിട്ടും. ഇവിടെ ഈ സാരിയിൽ നിന്ന് പട്ടുപാവാടയ്ക്കുള്ള ക്ലോത്ത് മുറിച്ച് മാറ്റി, അതിനുശേഷം പാവാടയ്ക്ക് വേണ്ടിയിട്ട് മുറിച്ച് മാറ്റിയ ക്ലോത്തിൻ്റെ മുകളിൽ നിന്ന് ബോർഡർ കട്ട് ചെയ്തിട്ട് ധാവണിയുടെ ഒരു സൈഡിൽ അറ്റാച്ച് ചെയ്തു. പിന്നെ ധാവണിയുടെ ഒരു സൈഡിൽ കുറച്ച് ഭാഗത്ത് ഈ പെയിൻറ്റുള്ള ഡിസൈനുള്ള ബോർഡർ ഇല്ലായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ എക്സ്ട്രാ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് സൈഡിലും കുറച്ച് ഭാഗത്ത്, ഒരു സൈഡിൽ കുറച്ച് ഭാഗത്ത് സ്റ്റിച്ചുണ്ട്. ഏകദേശം പകുതി വരെ സാരിയുടെ ബോർഡർ തന്നെയാണ്. ബാക്കി പകുതി ഞാൻ മുകളിൽ നിന്ന് കട്ട് ചെയ്തതിൽ നിന്ന് അറ്റാച്ച് ചെയ്തതാണ്. അതൊന്ന് ആ ഡിസൈൻ കറക്റ്റ് വരുന്ന രീതിയിലൊന്ന് ചരിച്ചാണ് ജോയിൻ ചെയ്തിരിക്കുന്നത്. ഡിസൈൻ എല്ലാം നോക്കിയിട്ട് വേണം കേട്ടോ ഇങ്ങനെ അറ്റാച്ച് ചെയ്യുമ്പം ചെയ്യാനായിട്ട്. സ്റ്റിച്ച് കാണാത്ത രീതിയിൽ തയ്ച്ചിട്ട് ഫ്യൂസിങ് ടേപ്പ് ഉപയോഗിച്ച് പ്രസ് ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു സൈഡ് ഞാൻ ചെയ്ത് കഴിഞ്ഞു. ഇനി മറു സൈഡ് ഞാൻ കാണിച്ചു തരാം.
ഇവിടെ ദാവണിക്ക് വേണ്ടിയിട്ടുള്ള ക്ലോത്തിൽ ആ ബോർഡർ അറ്റാച്ച് ചെയ്തിട്ട് ഞാൻ ഓവർലോക്ക് ചെയ്തിട്ടുണ്ട്. അര ഇഞ്ചാണ് തയ്യൽ തുമ്പ് വന്നിരിക്കുന്നത്. അപ്പോൾ ബോർഡർ ഉള്ളതൊക്കെ എടുക്കുമ്പം ശ്രദ്ധിക്കേണ്ടത് ആ ബോർഡർ കട്ട് ചെയ്ത് പോവാതെ സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള ആ ഒരു ക്ലോത്തും കൂടെ ഇട്ടിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. ഇനി എന്ത് ചെയ്യണം, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ ഇടയിലേക്ക് ബോർഡറിൻ്റെ ആ നമ്മൾ സ്റ്റിച്ച് ചെയ്ത വശമില്ലേ അതിൻ്റെ ഇടയിലേക്ക് ഫ്യൂസിങ് ടേപ്പ് വെച്ച് കൊടുക്കുക. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഫ്യൂസിങ് ടേപ്പ്. റോളായിട്ട് നമുക്ക് കിട്ടും. ഇത് വീതി കുറഞ്ഞ ടേപ്പാണ്. അത് ഈ ജോയിൻറ്റിൻ്റെ ഇടയിലേക്ക് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അയൺ ചെയ്യുക. ഇനി ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ രണ്ട് പീസുകൾ തമ്മിൽ ജോയിൻ ചെയ്യുമ്പം ഏതാണോ ചെറിയ പീസ്, ഇവിടെ ഇപ്പോൾ ബോർഡറിൻ്റെ വശമാണ് ചെറുത്, അവിടേക്ക് തയ്യൽ തുമ്പ് വെച്ചിട്ട് വേണം ഈ ഫ്യൂസിങ് ടേപ്പ് വെച്ച് പ്രസ് ചെയ്യാനായിട്ട്. അല്ലാണ്ട് സാരിയുടെ ഭാഗത്തേക്ക് തുമ്പ് വെച്ചിട്ട് ചെയ്യേണ്ട. അതിലും നല്ലത് എപ്പോഴും മനസ്സിൽ ഇത് കണ്ടാൽ മതി. രണ്ട് പീസ് തമ്മിൽ ജോയിൻ ചെയ്യുമ്പോൾ ഏതാണോ ചെറിയ പീസ് അവിടേക്ക് തയ്യൽ തുമ്പ് മാറ്റി വെച്ചിട്ട് ഒന്നെങ്കിൽ ഫ്യൂസിങ് ടേപ്പ് വെച്ചിട്ട് അതൊന്ന് ഉറപ്പിക്കുക, അതല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ മതി. ദാവണി പോലെയൊക്കെ ചെയ്യുമ്പം നിർബന്ധമായിട്ടും ഫ്യൂസിങ് ടേപ്പ് വെച്ചിട്ട് നന്നായിട്ട് അയൺ ചെയ്ത് കൊടുക്കുക. ഇനി ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്ത് ഇതാക്കുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, ആ ഫ്യൂസിങ് ടേപ്പ് നമുക്കിങ്ങനെ ഇതുപോലെ മുറിച്ച് മുറിച്ചെടുക്കാമെന്ന് പറഞ്ഞു. കത്രികയൊന്നും വേണ്ട, നമുക്ക് കൈകൊണ്ട് തന്നെ പൊട്ടിച്ചെടുക്കാമെന്നുള്ള അത്ര സോഫ്റ്റാണ് കേട്ടോ ഇത്. ഇത്രയേ ഉള്ളൂ. ഈ ഒരു ചെറിയ ടിപ്പ് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഓണത്തിന് ഇനി ഷോള് അല്ലെങ്കിൽ ദാവണി മാച്ച് ആവുന്നില്ല എന്നൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. ഇനിയിപ്പോൾ ഈ സെയിം തന്നെ ഇല്ലെങ്കിൽ നമുക്ക് വേറെ ഒരു പ്ലെയിൻ എടുത്തിട്ട് ഇതേപോലെ ഇതിൻ്റെ ബോർഡർ എടുത്ത് അറ്റാച്ച് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് അതിനകത്ത് നിന്ന് ബ്ലൗസും കിട്ടും. അപ്പോൾ നമുക്ക് രണ്ട് സാരിയോ അല്ലെങ്കിൽ എക്സ്ട്രാ ക്ലോത്ത് എടുക്കേണ്ടി വരും കേട്ടോ. അപ്പം എല്ലാവരും ഇതായത് കണ്ടോ, ഇനിയിപ്പോൾ നമ്മൾ ഒന്ന് ഇളക്കി നോക്കിയിട്ട് ഇളകില്ല, നന്നായിട്ട് പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് ഇനിയും വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. Okay, bye.